മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു IPL സീസണിനാണ് ഇത്തവണ രാജസ്ഥാൻ റോയൽസ് സാക്ഷ്യം വഹിച്ചത്. സമീപകാലത്തെ സീസണുകളിൽ ഒന്നുമില്ലാത്ത വിധം ടീം തകർന്നടിയുന്ന കാഴ്ചയാണ് ഈ സീസണിൽ കാണാനായത്. sanju samsonന്റെ പരുക്കും പകരം ക്യാപ്റ്റന്റെ വരവും കോച്ച് ദ്രാവിഡിന്റെ മണ്ടൻ തീരുമാനങ്ങളുമെല്ലാം രാജസ്ഥാന് ഈ സീസണിൽ വിനയായി. ചൊവ്വാഴ്ച നടന്ന അവസാന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ചെന്നൈ സൂപ്പർ കിങ്സിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി 14 മത്സരങ്ങളിൽ നിന്ന് 10 പോയിന്റുമായി സീസൺ അവസാനിപ്പിച്ചു. ക്യാപ്റ്റൻ sanju samsonും പരിശീലകൻ രാഹുൽ ദ്രാവിഡും ഇത് പരാജയപ്പെട്ട സീസണാണെന്ന് സമ്മതിക്കുകയും ടീം അടുത്ത സീസണായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ടീമിനുള്ളിൽ ധാരാളം മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു. 2025-ലെ IPL mega ലേലത്തിനു ശേഷം തന്നെ ആരാധകർ രാജസ്ഥാൻ മാനേജ്മെന്റിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഈ ലേലതന്ത്രം ഈ സീസണിൽ ഫലിച്ചില്ല. എന്നിരുന്നാലും പ്രഥമ ചാമ്പ്യന്മാർക്കായി ചില താരങ്ങൾ ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതും കാണാതിരിക്കാനാകില്ല. രാജസ്ഥാൻ റോയൽസിനായി ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കളിക്കാരിൽ ഒരാളാണ് വൈഭവ് സൂര്യവംശി. ആർച്ചർ എത്രത്തോളം മാരകമായ ആയുധമാണ് എന്ന് ആരെയും ഓർമ്മിപ്പിക്കേണ്ടതില്ല. ഈ സീസണിൽ പ്രതീക്ഷകൾക്കനുസൃതമായി തന്നെ പ്രകടനം നടത്തി. വരും സീസണിൽ ആകാശ് മധ്വാളിനെ നിലനിർത്തുകയും അദ്ദേഹത്തിൽ നിന്ന് ഏറ്റവും മികച്ചത് പുറത്തെടുക്കുകയും ചെയ്യുക എന്നതാണ് RRനുള്ള മറ്റൊരു മികച്ച ഓപ്ഷൻ.